അങ്ങനെ കേരളത്തിൽ താമര വിരിയിച്ചുകൊണ്ട് BJPയുടെ നമ്മുടെ ഒക്കെ ഇഷ്ട താരമായിട്ടുള്ള, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി അദ്ദേഹം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കുകയും അതോടൊപ്പം അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായിട്ട് വരികയും ചെയ്തു. അതിലൊക്കെ തീർച്ചയായിട്ടും നമ്മളെ പോലുള്ളവർ അഭിമാനിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വ്യക്തിപരമായിട്ട്, അപ്പോൾ ഏത് പാർട്ടി എങ്ങനെയുള്ള സംഭവങ്ങളല്ല, വ്യക്തിപരമായിട്ട് ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയും അദ്ദേഹം ജയിച്ചു വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത ഒരു വ്യക്തികളിൽ ഒരാളാണ്. ഇപ്പോൾ അദ്ദേഹം സഹമന്ത്രിയായിട്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഈ മീഡിയാസ് സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സഹമന്ത്രി മാത്രമാണോ എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം അതിനെ റിയാക്ട് ചെയ്യുന്നു. ഞാൻ പറയുന്നത്, അപ്പോൾ അദ്ദേഹം സഹമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിന് മുമ്പ് അദ്ദേഹം ഇതിനിടയ്ക്കൊരു കാര്യം പറഞ്ഞു, അദ്ദേഹത്തിന് റിലീവ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അത് വെച്ചിട്ട് മീഡിയക്കാർ അങ്ങ് വേറെ രീതിയിൽ അങ്ങ് ആഘോഷിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ഞാൻ തമ്പനയിൽ കൊടുത്തതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞത് ഞാനൊരു UKG student എന്നുള്ളതാണ്. അത് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പറയുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു അത്രത്തോളം ഒരു വ്യക്തമായിട്ടുള്ള ഒരു മനസ്സുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം യഥാർത്ഥ ഒരു രാഷ്ട്രീയക്കാരനല്ല, യഥാർത്ഥ ഒരു രാഷ്ട്രീയക്കാരന് അങ്ങനെയുള്ള സംസാരമൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ ആരാണ് എന്ന് നിങ്ങൾ ചോദിക്കും. നമ്മൾ കാണുന്നതാണ്, നമ്മൾ കാണുന്ന വെള്ള വെള്ള കിട്ട് നടക്കുന്ന യഥാർത്ഥ രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അവരൊന്നും ഈ രീതിയിലല്ല സംസാരിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഇതൊരു സാധാരണ ഒരു മനുഷ്യനാണ് കേട്ടോ. ഒരു എന്താ പറയുക, ദേഷ്യത്തിന് ദേഷ്യം, എന്താ പറയുക, സന്തോഷത്തിന് സന്തോഷം, ആരുടെങ്കിലും വികാരപ്രകടനം നടത്തണമെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യനാണ് അദ്ദേഹം. എന്നാണ് അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന് രാഷ്ട്രീയം അത്രത്തോളം ചേരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂക്ക പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയം അദ്ദേഹത്തിന് ചേരത്തില്ല. അതൊരു സത്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നമുക്ക് ഇതുപോലുള്ള ആൾക്കാരെയാണ് ആവശ്യം. അതായത് ഈ കപടമായ മുഖങ്ങൾ വെച്ചിട്ട് എന്താ പറയുക, ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് വേറൊന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് സോപ്പിട്ട് മയക്കി ഒക്കെ കൊണ്ടുപോകുന്നതിനേക്കാൾ ഉള്ളിലുള്ള വികാരങ്ങൾ തുറന്ന് പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാധാ മനുഷ്യൻ അദ്ദേഹം ജനത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു തീർച്ചയായിട്ടും. ബാക്കിയുള്ള രാഷ്ട്രീയക്കാരെല്ലാം മോശക്കാർ അങ്ങനെയൊന്നുമല്ല, നല്ല നല്ല രാഷ്ട്രീയക്കാരുണ്ട്, നമ്മളെ പൂർവികരായിട്ടുള്ള ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്, ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്, നല്ല നല്ല പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയക്കാരുണ്ട്. അതോടൊപ്പം നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല മികച്ച പ്രകടനം നടത്തുവാൻ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു കലാകാരന്, ഒരു മനുഷ്യ സ്നേഹിക്ക് സാധിക്കട്ടെ. പക്ഷേ ഈ മീഡിയക്കാരൊക്കെ വന്നിട്ട് അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും പ്രകോപനം കൊള്ളിക്കണം, പ്രൊവോക്ക് ചെയ്യിക്കണം. അദ്ദേഹം പെട്ടെന്ന് പ്രൊവോക്ക് ആവുകയും ചെയ്യും, അത് ഇവർക്കറിയാം. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് സഹ മന്ത്രിസ്ഥാനമല്ലേ കിട്ടിയത്, അപ്പം ഇദ്ദേഹം എന്ന് പറയുന്നത് അതിനൊന്നും റിയാക്ട്, സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ റിയാക്ട് ചെയ്യാൻ പോകരുത്. അവിടെയൊക്കെ കുറെ നമ്മളെന്താ പറയാ, ഒരു യഥാർത്ഥ രാഷ്ട്രീയക്കാരനാവണം എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആ ശരി എന്നുള്ള രീതിയിലൊക്കെ ഒരു രാഷ്ട്രീയക്കാരനായി മാറണം. പക്ഷെ അദ്ദേഹം എല്ലാത്തിനും റിയാക്ട് ചെയ്യാൻ പോകും. ഇനി എനിക്കൊണ്ട് കുറേയൊക്കെ പഠിക്കും. പിന്നെ അദ്ദേഹം UKG student എന്ന് പറഞ്ഞതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ടൂറിസം, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനം ആണല്ലോ അദ്ദേഹം കൂടുതൽ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ മന്ത്രി സ്ഥാനത്തിരിക്കുകയും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അദ്ദേഹത്തിന് പരിചയമില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്, ഞാൻ ഒരു UKG student ആണ്, ഈ ഒരു പദവിയിൽ എന്നുള്ളത്. LKG student എന്ന് പറഞ്ഞല്ല, അത് മാറി UKG student. അപ്പോൾ ഇനിയും ഘട്ടം ഘട്ടമായിട്ട് വളർന്നുകൊണ്ട് ഇപ്പോൾ സഹമന്ത്രി സ്ഥാനം കിട്ടിയാൽ അദ്ദേഹം അത്രത്തോളം തൃപ്തനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മാത്രമേ അറിയാവുള്ളൂ. ചിലപ്പോൾ തൃപ്തന അല്ലായിരിക്കാം. ചിലപ്പോൾ ഒരു സ്വതന്ത്ര പദവിയുള്ള ഒരു ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ അദ്ദേഹത്തിന് സ്വതന്ത്രമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സംഭവം ഉണ്ടാവും. സഹമന്ത്രി എന്ന് പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഇതുണ്ടാവും. പിന്നെ അതിനകത്തുള്ള സാലറി കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടാവും എന്ന് വെച്ചാൽ വളരെ കുറവായിരിക്കും. പിന്നെ അദ്ദേഹത്തിന് സിനിമ കൊണ്ടേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? വലിയൊരു കുടുംബമാണ് അദ്ദേഹം കൊണ്ടുപോകുന്നത്, അല്ലേ? അപ്പം അദ്ദേഹത്തിന് സിനിമ വേണം. സിനിമയിലൂടെ മാത്രമേ അദ്ദേഹത്തിന് വരുമാനങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സഹമന്ത്രി സ്ഥാനം കൊണ്ട് അങ്ങനെയുള്ള തട്ടിപ്പ് വെട്ടിപ്പ് അഴിമതി സംഭവങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്ന അല്ല, അതിനോടൊന്നും അത്ര പ്രാക്ടീസോ പരിചയമൊന്നുള്ള ആളല്ല. അങ്ങനെ നമ്മൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ല എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരും ചെയ്യുന്നു എന്നുള്ളതല്ല കേട്ടാ, വേറെ രാഷ്ട്രീയക്കാർ ചെയ്യുന്നു എന്നുള്ളതല്ല, അങ്ങനെയുള്ളവരും ഉണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അതാണ് സംഭവം. അപ്പം അദ്ദേഹത്തിന് സിനിമ കൊണ്ട് വരുമാനം കിട്ടുന്നത് അദ്ദേഹം പറഞ്ഞു, ഞാൻ സിനിമയിൽ അഭിനയിക്കും, സിനിമയിലുള്ള വരുമാനം കൊണ്ട് ഞാൻ പാവങ്ങളെ സഹായിക്കും എന്നൊക്കെ പറയുന്ന ആ ഒരു മനസ്സ് നല്ല കാര്യം. ഒരുപാട് അദ്ദേഹം MP ആയിരുന്നപ്പോഴും MP ആയിട്ട് സെലക്ട് ചെയ്യാതിരുന്നപ്പോഴും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ? HIV അണുബാധയായിട്ടുള്ള കുട്ടികളെ ചേർത്ത് പിടിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം രാഷ്ട്രീയത്തിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ചെയ്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ആഗ്രഹവും ഒക്കെ ഉള്ള ഒരാളാണ്. ഇപ്പോൾ ടൂറിസം വകുപ്പ്, അദ്ദേഹത്തിന് ടൂറിസം വകുപ്പ് കുറച്ച് പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ പരിചയങ്ങളാണ്. പക്ഷേ ഈ പെട്രോളിയം വകുപ്പ് അദ്ദേഹത്തിന് കൊടുത്തതിൽ അദ്ദേഹം അതായിരിക്കും മിക്കവാറും UKG student എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇനി ഘട്ടം ഘട്ടമായിട്ട് അദ്ദേഹം കേന്ദ്ര മന്ത്രി സ്ഥാനത്തിലേക്കും സഹമന്ത്രി എന്നുള്ളത് മന്ത്രി എന്നുള്ള രീതിയിലൊക്കെ ആവും തീർച്ചയായിട്ടും. ഈ മീഡിയക്കാർ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് നല്ല നല്ല കാര്യങ്ങൾ, അദ്ദേഹം ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾ കാണിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. സുരേഷ് ഗോപിയുടെ മകൻ പറയുന്ന നല്ല നല്ല കാര്യങ്ങൾ കാണിക്കുന്നില്ല, അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന ചെറിയ ചെറിയ നെഗറ്റീവ്സ്, അത് മനുഷ്യരല്ലേ, ചെറിയ ചെറിയ നെഗറ്റീവ്സ് ഉണ്ടാകും, പോസിറ്റീവ്സ് ഉണ്ടാകും. അതിനെ ഊതിപ്പെരുപ്പിച്ച് വലിയ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കി അദ്ദേഹത്തെ തന്നെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുമ്പം അദ്ദേഹം റിയാക്ട് ചെയ്യും. കാരണം പുള്ളി പറയുന്നില്ലേ, തന്തയ്ക്ക് പറന്നവനാണ് ഞാൻ, എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു രീതി. പിന്നെ നമ്മൾ മീഡിയക്കാരെ തീർത്തും നമുക്ക് എന്താ പറയുക, അധിക്ഷേപിക്കാനോ കുറച്ച് കാണാനോ സാധിക്കത്തില്ല. കാരണം അവരാണ് എന്തെല്ലാം സമൂഹത്തിൽ നടക്കുന്ന എത്രയോ കാര്യങ്ങൾ നമ്മളെ ജനങ്ങളിലോട്ട് എത്തിക്കുന്നത്. ഇപ്പോൾ ഇലക്ഷൻ്റെ കാര്യങ്ങളായിരുന്നാലും പണ്ടൊക്കെ ആകാശവാണിയിലൂടെ ചെറു ചുറ്റുപുറം കാണാം, അല്ലെങ്കിൽ ദൂരദർശനിലൂടെ കുറച്ച് കാണാൻ സാധിക്കും. ഇപ്പോൾ അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അവർക്ക് നെഗറ്റീവ്സും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് എന്താ പറയുക ചാനൽ റേറ്റിംഗ് കൊടുത്തുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ മീഡിയക്കാർ ചിലർ എന്താ പറയുക വളഞ്ഞിട്ട് അദ്ദേഹത്തെ മാക്സിമം അദ്ദേഹത്തെ തന്നെ ഒന്ന് ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്ന ഒരു രീതിയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി അദ്ദേഹം കേന്ദ്ര സഹമന്ത്രി ആയിക്കോട്ടെ, കേന്ദ്രമന്ത്രി ആയിക്കോട്ടെ, വെറും MP ആയിക്കോട്ടെ, അല്ലെങ്കിൽ സാധാ ഒരു പൊതുപ്രവർത്തനമായിക്കോട്ടെ, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കെൽപ്പുള്ള, അങ്ങനെ ചെയ്യാൻ മനസ്സുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചാണ്. ഇനി ഒരു 5 വർഷം കൊണ്ട് നമുക്ക് കാണാം. ഇപ്പം നമുക്കതപ്പം അദ്ദേഹത്തിന്റെ മോശം പ്രകടനമാണെങ്കിൽ നമുക്ക് തിരുത്തി പറയാം. തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ പറയുന്നുള്ളൂ, 5 വർഷം തരൂ, ഞാൻ ചെയ്ത് കാണിക്കാന്നല്ലേ പറയുന്നത്. ടൂറിസം മേഖല, കേരളത്തിന്റെ മൊത്തം ടൂറിസം മേഖല ഇന്ത്യയുടെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന രീതിയിൽ തന്നെ അദ്ദേഹം ആക്കി കാണിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ട്. നമുക്ക് കാണാമല്ലോ, BJPയിലെ താമര വിരിഞ്ഞു ഇപ്പൊ എന്താണ് കാണിക്കുന്നതെന്നൊക്കെ ആൾക്കാർ മനസ്സിലാക്കുന്നു. അപ്പം നമ്മളൊക്കെ ശുഭാപ്തി ഉള്ളിലുള്ള വിശ്വാസത്തോടു കൂടി അദ്ദേഹത്തെ കാണുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രകടനം മോശമായി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ അതിനെതിരെ പ്രതികരിക്കും.
അപ്പൊ അദ്ദേഹത്തിന്റെ നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള പ്രകടനം വെച്ചിട്ട് അദ്ദേഹം നല്ല പ്രവൃത്തികൾ, നല്ല നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കും. കേരള ജനതയ്ക്ക് ടൂറിസം മാത്രമല്ല, പെട്രോളിയം മാത്രമല്ല, മൊത്തത്തിൽ കേരള ജനതയ്ക്ക് ഒരു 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 ഉണർവുണ്ടാകുന്ന രീതിയിലുള്ള ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും, അങ്ങനെ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇനി തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഭാവിയിൽ നമ്മൾ പറയില്ലേ, ഇപ്പൊ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആ ഒരു ലെവലിലോട്ട് പോകുന്ന രീതിയിൽ തന്നെ ചിലപ്പോൾ ആയേക്കാം. മനസ്സിലായില്ലേ? ചിലപ്പോൾ ആയേക്കാം. അതാണ്. അപ്പൊ പ്രകടനം നന്നാവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മന്ത്രിപദം കിട്ടിയതിന് ശേഷം ഇനി ജനങ്ങളെ വേണ്ട എന്നുള്ള രീതിയിൽ കേട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ അദ്ദേഹം ഇന്നലെ പറഞ്ഞു കോഴിക്കോടത്തും എല്ലാ ഹിന്ദുമത അമ്പലങ്ങളിലും പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് അവിടെ പോകും, ക്രിസ്ത്യൻ അമ്പലങ്ങളിൽ പോകണം, ക്രിസ്ത്യൻ പള്ളികളിൽ പോകണം, മുസ്ലിം പള്ളികളിൽ പോകണം. അവിടെ അന്ന് പോയി അവരുടെ നൊയമ്പ് കഞ്ഞി കഴിച്ചു എന്നുള്ളത് പറയും പോലെ അവിടെ ഇനിയും പോകണം, അവിടെ പോയി നിസ്കരിക്കുകയും മറ്റു സംഭവങ്ങൾ ചെയ്യണം, പള്ളികളിൽ പോകണം, എല്ലാം ചെയ്യണം. എല്ലാ മനുഷ്യരെയും, അത് ഹിന്ദു അല്ല, മുസ്ലിം എന്നില്ല, ക്രിസ്ത്യാനി എന്നില്ല, എല്ലാ മതസ്ഥരെയും ഒരുപോലെ കണ്ടുകൊണ്ട്, അത് നമ്മൾ ഇലക്ഷന് മുമ്പ് കാണിക്കുന്ന ഒരു പ്രകടനങ്ങളല്ല, ഇലക്ഷന് ശേഷവും അവരെല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് നല്ല നല്ല പ്രകടനങ്ങൾ, പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട്, ജനങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് പ്രകടമായിട്ടുള്ളൊരു മാറ്റം, കേരളത്തിനൊരു മാറ്റം, താമര വിരിഞ്ഞതിലൂടെ, BJPയിലെ അധികാരത്തിൽ വന്നതിലൂടെ, അല്ലെങ്കിൽ സുരേഷ് ഗോപി MP ആയതിലൂടെ, സുരേഷ് ഗോപി സഹമന്ത്രി ആയതിലൂടെ കൂടി നമുക്ക് പ്രകടമായിട്ടുള്ള ഒരു ജനങ്ങൾക്ക് കാണുന്ന ഒരു മാറ്റം ഉണ്ടാകണം എന്നുള്ളതാണ്. അത് പാർട്ടി ഭേദമന്യേ ഞാൻ പറയുന്നതാണ്, ഇന്ന പാർട്ടി ബേസിലല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ ഞാൻ സംസാരിച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കും, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് ഈ വീഡിയോ നിർത്താം. മറ്റൊരു വീഡിയോയിൽ പുതിയ ആശയങ്ങൾ, പുതിയ കാഴ്ചകൾ, കാഴ്ചപ്പാടുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും കണ്ടുകൊണ്ടിരിക്കാം, കേട്ടുകൊണ്ടിരിക്കാം, കാണാം. കാണണം.